ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. തൻ്റേതായിട്ടുള്ള ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാൽ പോലും ആരെയും അറിയിക്കാതെ, ആരോടും പറയാതെ, പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്നവരും വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള നക്ഷത്രക്കാരാണ് ഈ അവിട്ടം നക്ഷത്രക്കാർ. മകരം രാശിയിൽ മുപ്പത് നാഴികയും കുംഭം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്ന നക്ഷത്രമാണ് ഈ അവിട്ടം നക്ഷത്രം. മകരം രാശിയിൽ ജനിച്ച ഈ അവിട്ടം നക്ഷത്രക്കാർക്കാണെങ്കിൽ ആറാം വ്യാഴം നിലനിൽക്കുന്നതായ സമയമാണെങ്കിലും വളരെയധികം ശ്രദ്ധയോടും ഈശ്വരാനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സുഖനാഥനും ലാഭാധിപനുമായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതും ബുധൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും എല്ലാം അനുകൂല സ്ഥിതി ആരോഗ്യപരമായിട്ട് പൊതുവെ തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടൊരു സമയമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും ധാരാളം നേട്ടങ്ങളും അറിവും എല്ലാം കാണുന്നതായിട്ടൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും മനസ്സന്തോഷത്തിന് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ.
എന്നാൽ ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായിട്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കണം. കുംഭം രാശിയിൽ ജനിച്ച അവിട്ടം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്ന ശനീശ്വരൻ്റെ ദൃഷ്ടി അഷ്ടമഭാവത്തേക്ക് വരുന്നതും ജന്മരാശിയിലാണെങ്കിലോ കേതുവിൻ്റെ രാഹുവിൻ്റേതായ സാന്നിധ്യം കാണുന്നതുകൊണ്ട് ആരോഗ്യ പരിപാലനത്തിൽ, ജീവിതാനുഷ്ഠാനങ്ങളിൽ, യാത്രകളിൽ, ഡ്രൈവിങ്ങിലെല്ലാം തന്നെ ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും വളരെയധികം ശ്രദ്ധ വേണ്ട സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കർമാധിപതിയായിട്ടുള്ള ചൊവ്വ ദുരിതസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതും നിവൃത്തി സ്ഥാനത്ത് കേതു നിൽക്കുന്നതും നിവൃത്തിനാഥനായിരിക്കുന്ന സൂര്യന് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി വരെ ദുരിതഭാവസ്ഥിതി കാണുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്ക ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങളെയെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളുമായിട്ടോ അധികാരികളുമായിട്ടോ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കണം. കർമ്മപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളോ വന്നാൽ തളർച്ച കൂടാതെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ അഞ്ചാം ഭാവനാഥനും വിദ്യാമാതുലകാരകനുമായിരിക്കുന്ന ബുധൻ ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതും അഞ്ചാം ഭാവത്തിൽ ജന്മ ജ്ഞാനകാരകനായിരിക്കുന്നതായ വ്യാഴം നിൽക്കുന്നത് മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് മുന്നേറ്റമുണ്ടാവുകയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും കഴിയുന്നവരാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഏഴാം ഭാവാധിപതി ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലെ പാൽപ്പായസം ചെയ്യുന്നതും വളരെ.